അഡീനിയം ചെടികളുടെ ഇലകളുടെ താഴെയും തണ്ടിലും ഒക്കെ ഇതുപോലെ നീരൂറ്റി കുടിച്ച് ചെടികളെ നശിപ്പിക്കുന്ന ചെറിയ മഞ്ഞ നിറത്തിലുള്ള കീടങ്ങളെ കാണാറുണ്ടോ? ഇതുപോലത്തെ കീടങ്ങൾ വന്നാൽ അഡീനിയം ചെടിയുടെ ഇലകൾ മഞ്ഞ കളറാവാറോ അല്ലെങ്കിൽ ഇലകൾ മുരടിച്ചു പോവാറോ ആണ് ചെയ്യുക. ഇതുപോലത്തെ കീടങ്ങളെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാസ കീടനാശിനി വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ്. ജൈവ കീടനാശിനികളായ വേപ്പെണ്ണ പോലത്തെ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ കീടങ്ങളെ അകറ്റി നിർത്തുക മാത്രമാണ് ചെയ്യുക, കീടങ്ങളെ നശിപ്പിക്കൂല. ഞാൻ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളതായ ഒരു കീടനാശിനിയാണ് REEVA five എന്ന് പറഞ്ഞ ഈ ഒരു കീടനാശിനി. ഇത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ബോട്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് മനുഷ്യർക്ക് ഡേഞ്ചർ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരുന്ന് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ഗ്ലൗസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു എം എൽ എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. കൂടുതൽ അളവിലെടുത്തിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ഇലകൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ കൂടെയുള്ള അളവുകൾ കൊടുത്തിട്ടുള്ള ക്യാപ്പിൽ അഞ്ച് എം എൽ പത്ത് എം എൽ എന്ന രീതിയിലുണ്ടാവുക. നമുക്ക് ചെറിയ രീതിയിൽ ഒരു എം എൽ ഒക്കെ അളന്നെടുക്കാൻ നമ്മൾ മരുന്നുകളൊക്കെ വാങ്ങിക്കുമ്പോൾ സിറപ്പിൻ്റെ ബോട്ടിലിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു അളക്കാനുള്ള ഒരു ക്യാപ്പ് ഉണ്ടാവും, ചെറിയ ക്യാപ്പ് ഉണ്ടാവും. അതെടുത്തിട്ട് അളക്കുന്നത് നല്ലത്. നമ്മൾ എടുത്തിട്ടുള്ള മരുന്ന് വെള്ളത്തിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ നിറം പാല് പോലെ വെള്ള നിറത്തിലാവും. എന്നിട്ട് വെയിൽ പോയതിന് ശേഷം, വൈകുന്നേരങ്ങളിൽ വെയിൽ പോയതിന് ശേഷം ചെടികളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല വെയിലുള്ള പകൽ സമയങ്ങളിൽ ഈ കീടനാശിനി ചെടികൾക്ക് അടിക്കുന്നതും ചെടികളുടെ ഇലകൾ കരിഞ്ഞു പോകാനായിട്ട് കാരണമാവും. ചെടികളിലെ കീടങ്ങളുള്ള തണ്ടിലും അതുപോലെ തന്നെ ഇലയുടെ അടിയിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ ചെയ്ത് കൊടുക്കാം.